ഇനി അതിനോടുള്ള പ്രതികരണങ്ങൾ കൂടി കേൾക്കാം. ഗവർണർക്കെതിരെ വിമർശനവുമായി എത്തുകയാണ് CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam. വിമർശനം തുടരുകയാണ് എന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് ഭാരതമാതാവ് ഇവിടത്തെ മണ്ണാണ്.
ഇന്ത്യക്ക് പരിചിതമല്ലാത്ത ഏതോ സ്ത്രീയുടെ പടമാണ് രാജ്ഭവനിലുള്ളതെന്നും Binoy Viswam പറഞ്ഞു.
സ്വയംസേവകൻ്റെ കെട്ടുപാടുകളും ചിട്ടവട്ടങ്ങളും ആശയലോകവും എല്ലാം മാറ്റിവെക്കാൻ ഗവർണറായിട്ടും അദ്ദേഹത്തിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരു ഗവർണർക്ക് വഴികാട്ടിയാകേണ്ടത് അദ്ദേഹത്തിൻ്റെ സ്വയംസേവക ജീവിതത്തിലെ അടിത്തറയായ ബഞ്ച് ഓഫ് തോട്ട്സ് ആണോ അതോ ഇന്ത്യയുടെ ഭരണഘടനയാണോ എന്ന് അദ്ദേഹം തീരുമാനിക്കണം. രാജ്ഭവനിലെ ഔദ്യോഗിക വേദികളിലൊന്നും ഇന്ത്യയുടേതല്ലാത്തൊരു മാപ്പ് ഇതുപോലെ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് നിയമപരമായി തന്നെ അത് തെറ്റാണെന്ന് അദ്ദേഹത്തെ ഉപദേശിക്കാൻ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾക്ക് സമയമായിരിക്കുന്നു. അദ്ദേഹം ആ വഴിക്ക് ചിന്തിക്കാൻ ഇനി ഒട്ടും വൈകാൻ പാടില്ല. ഞങ്ങൾക്ക് ഭാരതമാതാവ് ഇവിടുത്തെ മണ്ണാണ്.